എന്യുമറേഷൻ ഫോം എങ്ങനെ ഫിൽ ചെയ്യാം എന്നുള്ള വീഡിയോ ആണ്. എന്യുമറേഷൻ ഫോം ഫിൽ ചെയ്യാൻ 2002-ലെ SIR-ന്റെ ഡീറ്റെയിൽസും മറ്റും ആവശ്യമുണ്ട്. അത് എവിടെ നിന്ന് ലഭിക്കും, എങ്ങനെ നിങ്ങൾക്ക് ആ ഫോമിൽ ഫിൽ ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതിൽ ഏറ്റവും താഴെയായിട്ട് വരുന്ന AC number, part number, serial number, SR number, ഈ മൂന്ന് ഡീറ്റെയിൽസും ഇപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്ത ഫോമിൽ നിന്ന് അവൈലബിൾ ആണ്. അപ്പോൾ ഫാത്തിമയുടെ എക്സാമ്പിളിൽ ഇതാണ് നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ. അതാണ് ഒന്നാമത്തെ കോളത്തിൽ എഴുതുന്നത്.
ഈ സൈറ്റ് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ രണ്ട് തരത്തിൽ മാപ്പിംഗ് ഉണ്ട്. 2025-ലെ നിയമസഭാ ലിസ്റ്റിൽ നിന്ന് 2002-ലേക്കുള്ള മാപ്പിങ്ങും തിരിച്ച് 2002-ൽ നിന്നും 2025-ലുള്ള മാപ്പിംഗും അവൈലബിൾ ആണ്. ഇത് റെഫർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഫോമിൽ നിയമസഭാ മണ്ഡലം ഫില്ല് ചെയ്യാവുന്നതാണ്.
അതിനുശേഷം ഒപ്പിട്ട് നിങ്ങൾക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് കരുതുന്നു. എല്ലാവർക്കും വീണ്ടും നമസ്കാരം. വീണ്ടും കാണുന്നവരെ ബൈ.